മഹത്വം ഉണ്ടാകട്ടെ. സങ്കീർത്തനങ്ങൾ മുപ്പത്തേഴിന്റെ മുപ്പത്തൊൻപത്. നീതിമാന്മാരുടെ രക്ഷ യഹോവയിങ്കൽ വരുന്നു, കഷ്ടകാലത്ത് അവൻ അവരുടെ ദുർഗമാകുന്നു. യഹോവ അവരെ സഹായിച്ചു വിടുവിക്കുന്നു. അവർ അവനിൽ ആശ്രയിക്കൊണ്ട് അവൻ അവരെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് വിടുവിച്ച് രക്ഷിക്കുന്നു. നീതിമാന്മാരായിട്ടുള്ള വ്യക്തികളുടെ രക്ഷ കർത്താവിൽ നിന്ന് വരികയാണ്. അവരെ സഹായിച്ചു വിടുവിക്കുവാൻ കഷ്ടകാലം കടന്നു വരുമ്പോൾ ഏറ്റവും അടുത്തൊരു സഹായമായി നിൽക്കുന്ന ദൈവം. അപ്പൊ നീതിമാനായി ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കഷ്ടകാലവും പ്രയാസങ്ങളും കഷ്ടതയും പ്രയാസങ്ങളും കടന്നു വരുമ്പോൾ ഏറ്റവും അടുത്തൊരു ദുർഗമായി ദൈവം അടുത്തു വരികയും സഹായിക്കുകയും അവരുടെ ആ കഷ്ടങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കുകയും ചെയ്ത് ദൈവം അവരെ വഴി നടത്തുന്നതായിട്ട് കാണാം. അപ്പോൾ ദൈവസന്നിധിയിൽ എപ്പോഴും നീതിമാനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കഷ്ടതയോ പ്രയാസങ്ങളോ കടന്നു വരുമ്പോൾ ദൈവം ഏറ്റവും അടുത്ത ദുർഗമായി അവരെ വിടുവിച്ച് സഹായിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതാണ് സങ്കീർത്തനങ്ങൾ മുപ്പത്തേഴിന്റെ മുപ്പത്തൊമ്പതിൽ പറയുന്നത്. യഹോവ അവരെ സഹായിച്ച് വിടുവിക്കുകയാണ്. അവർ അവനിൽ, കർത്താവിൽ, ഈ നീതിമാന്മാരായ വ്യക്തികൾ ദൈവത്തിലാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് വിടുവിച്ച് രക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ നീതിമാന്മാരായി ജീവിച്ചാൽ ദൈവം നമ്മെ കഷ്ടതയുടെ പ്രയാസത്തിന്റെ ഘട്ടങ്ങളിലെല്ലാം നമ്മെ രക്ഷിച്ച് വിടുവിക്കുന്നതായിട്ട് കാണാം. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.